അലവി വല്ലപ്പുഴയിൽ വെച്ച്, അലവി സഖാഫി വല്ലപ്പുഴയിൽ വെച്ച് തള്ളിയ ജഅല മുഹമ്മദ് മൗലീദ് അതാ സദഖത്തുള്ള മുസ്ലിയാർ ആ കഥ അംഗീകരിച്ചിട്ടില്ലേ? നെല്ലിക്കുത്ത് മുസ്ലിയാർ അംഗീകരിച്ചിട്ടില്ലേ? നിങ്ങൾക്ക് തള്ളിക്കളയാൻ സാധ്യമാണോ? മറുപടിയൊന്ന് പറയണേ, മറുപടി നിങ്ങൾ ഉദ്ധരിക്കണേ. ആവർത്തിച്ചാവർത്തിച്ച് ആവശ്യപ്പെടുന്നു. നിങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കിക്കോ, ഇതാണിപ്പോ ഇവരുടെ തെളിവിന്റെ കോലം. ഓ പ്രിയപ്പെട്ട മുസ്ലിമേ, ഈ സമുദായത്തിന്റെ മുമ്പിലേക്ക് അതാ ജൂതായിസവും നസറാനിസവും പ്രചരിപ്പിച്ചുകൊണ്ട്, അതാ ദുർവ്യാഖ്യാനങ്ങൾ ചമച്ചുകൊണ്ട്, കിതാബിലുള്ള ഇബാറത്തുകൾ പോലും അവനവന്റെ താല്പര്യത്തിന് വേണ്ടി കട്ടുമൂടി വെച്ചുകൊണ്ട്, അതാ ലാത്തേ മഹാനായ ലാത്തേ എന്നിവരെ വിളിച്ചു തേടുന്നതിന് കുഴപ്പമില്ലെന്ന് ദുർവ്യാഖ്യാനിച്ചൊപ്പിക്കുന്ന ഓ പുരോഹിതന്മാരെ, അതുപോലെ അൽഫോൻസമ്മയുടെ മദ്ഹ് എഴുതുകയും പാവറട്ടി പള്ളിയിലേക്ക് അതാ ചർച്ചിലേക്ക് പോകാനുള്ള ആഹ്വാനം എന്ന നിലക്ക് തന്നെ മനസ്സിലാക്കപ്പെടാവുന്ന നിലക്ക് നിങ്ങൾ പരസ്യം കൊടുത്ത് കാശ് വാങ്ങിയില്ലേ? ഈ സമുദായത്തെ നിങ്ങൾ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? അല്ല പോരെ മുസ്ലിമേ, അല്ല പോരെ, അല്ല പോരെ മുസ്ലിമേ, പ്രാർത്ഥിക്കപ്പെടാനായിട്ട് ആരാധിക്കപ്പെടാനായിട്ട് റബ്ബ് പോരെ? നമ്മുടെ നേതാവ് എന്താ പറഞ്ഞത്? നേതാവിനെ കൊണ്ടെന്താ റബ്ബ് പറയിപ്പിച്ചത്? സൂറത്തുൽ ജിന്നിൽ കേട്ടിട്ടില്ലേ? ഖുൽ ഇന്നമാ ദുഉ റബ്ബീ വലാ ഉശ്രികു ബിഹി അഹദാ. ഓ നബിയെ പറയൂ, ഇന്നമാ ദുഉ റബ്ബീ, ഞാൻ എന്റെ റബ്ബിനെ മാത്രമേ വിളിച്ചു തേടുകയുള്ളൂ, ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യുകയുള്ളൂ, അവനിൽ ഒന്നിനെയും ഞാൻ പങ്കു ചേർക്കൂല, ഒരാളെയും ഞാൻ പങ്കു ചേർക്കൂല. ഈ ആദർശം മുസ്ലിമേ ജനങ്ങളെ പഠിപ്പിക്കാനാണ് മുജാഹിദുകൾ ഈ ദഅവത്ത് കേരളത്തിലും അല്ല രാജ്യത്തുടനീളവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട മുസ്ലിമേ, ഒട്ടേറെ കാര്യങ്ങൾ ഇനിയും നമുക്ക് സംസാരിക്കുവാനുണ്ട്. നാം നിയമം പാലിക്കണമല്ലോ, നിയമം പാലിക്കണമല്ലോ. നമ്മുടെ സമയം ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിർത്തുന്നു. പ്രിയപ്പെട്ടവരെ, നാളെ നമുക്ക് വളരെ നേരത്തെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ തുടങ്ങണം. അതുകൊണ്ടതാ കൃത്യം ആറ് മുപ്പതിന് തന്നെ, ഇനി അതിന്റെ മുമ്പ് സാധ്യമാകുമെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ എത്തിച്ചേർന്നാൽ ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഇനിയും വിശദീകരിക്കുവാനുണ്ട്. സർവശക്തനായ റബ്ബേ, നിന്റെ ദീന് പറയാനാണ് അള്ളാഹുവേ ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നിന്റെ ദീനിൽ ദുർവ്യാഖ്യാനങ്ങൾ ചമച്ചുകൊണ്ട്, ഇമാമിയങ്ങളുടെ പേരിൽ കള്ളം പറഞ്ഞുകൊണ്ട്, സ്വഹാബത്തിന്റെ പേരിൽ കള്ളം പറഞ്ഞുകൊണ്ട്, അതാ അംബിയാഇന്റെ പേരിൽ കള്ളം പറഞ്ഞുകൊണ്ട്, റസൂലുള്ളാഹിയുടെ പേരിലും കള്ളം പറഞ്ഞുകൊണ്ട്, അതാ ലാത്തയെ വിളിക്കാമെന്നിടത്തേക്ക് വരെ എത്തിച്ചേർത്ത ഈ സമുദായത്തിന്റെ പ്രബോധകരായ ചില ആളുകളുടെ പ്രവർത്തനം കാണുമ്പോ റബ്ബേ, ഞങ്ങൾക്കിത് പറയാതിരിക്കാനാവില്ലല്ലോ, നീ സഹായിക്കണേ റബ്ബേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ നാഥാ, ദുആ ചെയ്യണേ പ്രിയപ്പെട്ടവരെ. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നാളെ നമുക്ക് കാണാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ സർവദോഷങ്ങളും അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. അവൻ ഇഷ്ടവും ഇഷ്ടപ്പെടുന്ന മഹത്തുക്കളുടെ കൂടെ സ്വർഗലോകത്തെത്തിച്ചേരാൻ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത വേദനകളിൽ നിന്ന്, അതുപോലെയുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് റബ്ബേ നീ ഞങ്ങളെ കാത്തിരക്ഷിക്കണേ നാഥാ. നീ ഞങ്ങളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ, നീ ഇഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. മരണം വരെ അവസാന ശ്വാസം നിലക്കുവോളവും നിന്റെ ദീന് പറയാൻ ആരോഗ്യം തരണേ റബ്ബേ, ഇൽമ തരണേ നാഥാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.